ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വർക്ക് ഉണ്ടായിരുന്നത് കോട്ടപ്പുറം കൊടുങ്ങല്ലൂർ ഭാഗത്താണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നത് നമ്മൾ കീത്തോളിൽ നിന്ന് പൊയ്യക്ക് പോകുമ്പോഴുള്ള ലെഫ്റ്റ് സൈഡിലുള്ള chapes എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഹോട്ടലിലാണ്. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ ഒരു പ്രത്യേകത അവിടെ ഇഷ്ടു കിട്ടും pappasu കിട്ടും എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ ദേ നമ്മളൊരു രണ്ട് ഊണും ഒരു pappasu കറിയാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ ദേ നമ്മുടെ pappasu കറി നേരത്തെ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഊണും വന്നു. ഊണിൻ്റെ കൂടെ രണ്ട് വെജിറ്റബിൾ, ഒരു പപ്പടം, അതുപോലെ ഒരു ഇഞ്ചിക്കറി, അതുപോലെ ഒരു അച്ചാർ. അപ്പോൾ ദേ ലിജു അവിടെ അതേ ചാറൊക്കെ ഒഴിച്ചിട്ട്, അതിൽ മീൻ ചാറൊക്കെ ഒഴിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഞാനും ദേ അധികം താമസിച്ചില്ല, ദേ മീൻ ചാറ് ഒഴിച്ചു. മീൻ്റെ കഷ്ണങ്ങളാണ് ഈ കാണുന്ന ചെറിയ കഷ്ണങ്ങളാണ്. അപ്പോൾ അത് കഴിക്കാണ്ട് ഞാൻ മാറ്റി വെച്ചു. അങ്ങനെ ചെയ്ത് നമ്മുടെ ചാറ് അങ്ങോട്ട് കുഴച്ചിട്ട് പപ്പടം അങ്ങോട്ട് കൂട്ടിയിട്ട് അങ്ങോട്ട് കൂട്ടി തിരുമ്മിയ ഒരു പിടി പിടിച്ചിട്ട് അങ്ങോട്ട് കഴിക്കാനുള്ള പരിപാടിയാണ്. പക്ഷേ ഭയങ്കര ചൂടായതുകൊണ്ട് ഇത്തിരി ഇത്തിരി സ്ലോവിലാണ് കഴിക്കണം. അങ്ങനെ ഞാൻ കഴിച്ചു തുടങ്ങി. അപ്പോൾ അതേ നമ്മുടെ വെജിറ്റബിളൊക്കെ എടുത്തിട്ട് കഴിച്ചിട്ടാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ pappasu. പപ്പാസിൻ്റെ അകത്ത് നമുക്കുണ്ടായിരുന്നത് മൂന്ന് നാല് കഷ്ണങ്ങളാണ്. അപ്പോൾ ഇതാണ് ഒരു വലിയ കഷ്ണം. അപ്പോൾ ഒരു വലിയ കഷ്ണം ഞാൻ എടുത്തിട്ടു. അതുപോലെ തന്നെ പപ്പാസിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ ഗ്രേവി, അതിൻ്റെ കിടിലൻ ഗ്രേവിയാണ്. ഞങ്ങളുടെ പണ്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ നേരത്ത് മൂന്ന് ദിവസമൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ pappasu തീർക്കുക. pappasu ഇങ്ങനെ ചൂടാക്കി ചൂടാക്കി കഴിക്കുന്നത് ഞങ്ങളുടെ വീട്ടിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വിനോദമായിരുന്നു. അപ്പോൾ ഞായറാഴ്ച pappasu ഉണ്ടായി കഴിഞ്ഞാൽ ഞായർ, തിങ്കൾ, ചൊവ്വ ഉച്ചയാകുമ്പോഴേക്കാണ് നമ്മുടെ pappasu കറി തീരുക. അപ്പോൾ അതേ കണ്ടത് കിടിലൻ പപ്പാസാണ്. അതിൻ്റെ ഇറച്ചി കണ്ട നല്ല കിടിലനായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം അതിനൊരു പ്രത്യേകതരം ഇറച്ചി തന്നെ വേണം കേട്ടോ. അങ്ങനെ ആ ഇറച്ചി നമ്മളങ്ങാട് കൂട്ടിക്കുഴച്ച് ആ ചോറിലേക്ക് അങ്ങാട് നമ്മുടെ അരപ്പൊക്കെ അങ്ങാട് ആ ഗ്രേവിയൊക്കെ അങ്ങോട്ട് കുഴച്ചിട്ട് അങ്ങോട്ട് കഴിച്ചു വായിൽ വെച്ച് നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. pappasu കറി ഉഗ്രനാണ്, ഒന്നും പറയാനില്ല. pappasu കറി സൂപ്പർ തന്നെയാണ്. അങ്ങനെ നമ്മുടെ ചോറിയിട്ട് അങ്ങോട്ട് പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ pappasu കറിയും അതുപോലെ തന്നെ വെജിറ്റബിൾ കറിയൊക്കെ കൂട്ടി നമ്മളങ്ങോട്ട് എൻജോയ് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ pappasu കറി ശരിക്കും ഇഷ്ടപ്പെട്ടു. നല്ല ഗ്രേവിയൊക്കെ ഉള്ള നല്ല കിടിലൻ pappasu കറിയാണ്. അതുപോലെ തന്നെ ഇഞ്ചിക്കറി എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു മുസാഡും കൂടി ആ ഹോട്ടലിൽ വെക്കണമെങ്കിൽ സൂപ്പർ ആയിരിക്കും എന്ന് പറഞ്ഞു. അതുപോലെ അവിടെ ഇഷ്ടവും ബ്രെഡും അവൈലബിൾ ആണ്. ഇഷ്ടവും ബ്രെഡും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങി അത് തീരണ വരെ ഇഷ്ടവും ബ്രെഡും ഉണ്ടാവും. ഇഷ്ടവിന് നൂറ് രൂപയാണ്, ബ്രെഡിന് അഞ്ച് രൂപ വെച്ചിട്ടാണ് അവർ ഈടാക്കുന്നത്. ഒരു ബ്രെഡിന് അഞ്ച് രൂപ വെച്ചിട്ടാണ്. അപ്പോൾ ഇത് ഞങ്ങൾ കഴിച്ചു വന്നപ്പോൾ ഈ പപ്പാസിൻ്റെ വില നൂറ്റി അൻപത് രൂപയായിരുന്നു. ഒരു പ്ലേറ്റ് പപ്പാസിന് അവർ ഈടാക്കിയത് നൂറ്റൻപത് രൂപയായിരുന്നു. അതുപോലെ തന്നെ ഊണിൻ്റെ വില എഴുപത് രൂപയാണ്. അപ്പോൾ എഴുപത് രൂപയുടെ രണ്ട് ഊണ് നൂറ്റി നാൽപ്പത്, പിന്നെ നൂറ്റമ്പത് രൂപയുടെ പപ്പാസും കൂടി കൂട്ടിയപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച് നമ്മൾ കഴിച്ചത്. അപ്പോൾ pappasu എനിക്ക് ഇഷ്ടപ്പെട്ടു. ബാക്കി ഊണൊക്കെ ഒരു ആവറേജ് ആയിരുന്നു. പിന്നെ അവിടെ ഷീറ്റ് ഇട്ട ഒരു ഹോട്ടലായതുകൊണ്ട് ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ആ ചൂട് കാരണം നമുക്ക് അങ്ങോട്ട് എൻജോയ് ചെയ്ത് കഴിക്കാനായിട്ട് ചെറിയൊരു പ്രയാസം ഉണ്ടായിരുന്നു. ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Thank you.